ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ 23-ാം ദിനത്തിലേക്ക് അമ്മയുടെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുകയാണ്. ഒരുപക്ഷെ ഇത്ര നീണ്ട ഒരു ഓൺലൈൻ ധ്യാനം സാധാരണ കൂടാറില്ല. അതിനാൽ തന്നെ കുറച്ച് പേർക്കൊക്കെ ഒരു മടുപ്പ് ഉണ്ടാവുക സ്വാഭാവികമാണ്. മടുപ്പുണ്ടായാലും സാരമില്ല, പരിശുദ്ധാത്മാവ് പെന്തക്കുസ്താ ദിനത്തിൽ നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഇന്ന് ഒരു പ്രത്യേക നിയോഗം ആദ്യത്തെ 2-3 മിനിറ്റ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒറ്റയ്ക്ക് ജപമാല ചൊല്ലുവാനായിട്ട് തടസ്സമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ട്. ഒരുപക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ അനേകം പേര് സമ്പൂർണ്ണ ജപമാല വരെ ഒറ്റയ്ക്ക് ചെല്ലുന്നവരാണ്, അല്ലെങ്കിൽ 10ഉം 15 ജപമാല ചെല്ലുന്നവരായിരിക്കാം. പക്ഷേ എനിക്ക് ചില അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു, കുറച്ച് പേർക്ക് ഒരിക്കലും കൊന്ത ഒറ്റയ്ക്ക് ചെല്ലാനായിട്ട് കഴിയുന്നില്ല. വൈകുന്നേരം വീട്ടിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ കമ്മ്യൂണിറ്റിയിൽ ചൊല്ലും, പക്ഷേ ഒറ്റയ്ക്ക് ചെല്ലാൻ തുടങ്ങി 2 രഹസ്യം കഴിയുമ്പോൾ പെട്ടെന്ന് മടുപ്പ് ഉണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കരുണക്കൊന്ത, നൊവേന ഒക്കെ നമ്മൾ ചൊല്ലുമ്പോൾ ഇത്രയ്ക്കും തടസ്സമുണ്ടാവുകയില്ല. പക്ഷേ അതിൻ്റെ ഒരു കാരണം കൃപ കൂടുതൽ ഉള്ളതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു ജീപ്പിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ അതുവരെയും നമ്മൾ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. നമുക്കൊരു ജപമാല ചൊല്ലാമെന്ന് പറയുമ്പോൾ തുടങ്ങി അധികം വൈകാതെ കോട്ടുവ, ഇല്ലെങ്കിൽ ഉറക്കം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഞാൻ ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞത് നമുക്ക് ജപമാല ചൊല്ലുവാനുള്ള കൃപ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് പരസ്പരം ഒന്ന് പ്രാർത്ഥിക്കാം. ഒരു മിനിറ്റ് കൂടി എടുത്ത് പ്രായോഗികമായ ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. കൊന്ത ചെല്ലാൻ തുടങ്ങുമ്പോൾ മാതാവിനെ തൊട്ടടുത്ത് നിർത്തണം. അമ്മ നമ്മുടെ കൂടെയുണ്ട്. അമ്മയോടുള്ള പ്രാർത്ഥനയല്ല, അമ്മയോടൊപ്പമുള്ള പ്രാർത്ഥനയാണ് ജപമാല. പിന്നെ രഹസ്യങ്ങളിൽ ധ്യാനിക്കുമ്പോൾ ആ രഹസ്യ സംഭവങ്ങളൊക്കെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴും നല്ലതാണ്. അല്പം സമയമെടുത്ത് കൂടുതൽ ജപമാല ചൊല്ലി തീർക്കുന്നതിനേക്കാൾ ചൊല്ലുന്ന ജപമാല ധ്യാനപൂർവ്വം ചൊല്ലുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ പൊതുവിൽ ചില നിയോഗങ്ങൾ വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈശോ എന്ന് പറയുമ്പോൾ, ഉദരഫലമായ ഈശോ എന്ന് പറയുമ്പോൾ യേശുനാമത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഓർക്കണം. പാപികളായ നമുക്ക് വേണ്ടി എന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ലോകമെമ്പാടുമുള്ള 180 കോടി മനുഷ്യരുണ്ട്. എല്ലാവരെയും നമ്മൾ ഓർമ്മിക്കണം. ഈ ഒരു നിയോഗം വെച്ചുകൊണ്ട് ഒരു മകൻ പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ചുറ്റും ഒരു ഗ്ലോബ് കറങ്ങുന്ന ഒരു അനുഭവമുണ്ടായി എന്ന് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നു മുതൽ ജപമാല കുറേ കൂടി തീക്ഷ്ണമായിട്ട് ചൊല്ലുവാനും ജപമാലയുടെ ആ അവസാനം ലുത്തിനിയ ചെല്ലുമ്പോൾ മാലാഖമാരുടെ രാജ്ഞി, രക്തസാക്ഷികളുടെ രാജ്ഞി എന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ആ മാലാഖമാരും രക്തസാക്ഷികളും അമ്മയോട് ചേർന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരനുഭവം കൂടി നമുക്കുണ്ടാകാം. ഞാൻ ഇത്രയും പറഞ്ഞത് കുറച്ച് പേർക്ക് ഈ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിറയാൻ ചില തടസ്സങ്ങളുണ്ടാകുമെന്ന് ഒരു ബോധ്യം കിട്ടിയത് കൊണ്ട് പരിശുദ്ധാത്മാവില്ലെങ്കിൽ പ്രാർത്ഥനയോടൊപ്പം ഹൃദയം സഞ്ചരിക്കുകയില്ല എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരടിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പരസ്പരം നിയോഗം വെച്ചുകൊണ്ട് ഈ കൊന്ത ചെല്ലാനായിട്ട് ശ്രമിക്കാം. ഇന്നത്തെ പ്രത്യേക ഒരു നിയോഗം പോലെ നമ്മളിന്ന് 22-ാം അധ്യായമാണ് ധ്യാനിക്കുന്നത്. 21-ാം അധ്യായത്തിൽ സഹസ്രാധിപൻ അനുവാദം കൊടുത്ത് പൗലോസ് ഒരു പ്രസംഗം ആരംഭിക്കുകയാണ്. ആ 1 മുതൽ 5 വരെയുള്ള ഭാഗത്ത് തന്നെക്കുറിച്ച് പൗലോസ് ചില കാര്യങ്ങൾ ആമുഖമായിട്ട് പറയുകയാണ്. അതൊരു അഹങ്കാരമല്ല. താർസൂസിൽ ജനിച്ച് ഗമാലിയൻ്റെ കീഴിൽ വിദ്യാഭ്യാസം നയിച്ച വ്യക്തി എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 6 മുതലുള്ള വാക്യത്തിൽ പൗലോസ് തൻ്റെ മാനസാന്തര കഥ വിവരിക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 9-ാം അധ്യായത്തിൽ നമ്മൾ പൗലോസിൻ്റെ ഈ മാനസാന്തര കഥ ലൂക്കാസ് സുവിശേഷകൻ വിവരിച്ചിരിക്കുന്നത് വായിച്ചതാണ്. ഇനി ഇതേ മാനസാന്തര കഥ പൗലോസ് തന്നെ 26-ാം അധ്യായത്തിലും പറയുന്നുണ്ട്. അപ്പോൾ 9, 22, 26 അധ്യായങ്ങളിൽ പൗലോസിൻ്റെ മാനസാന്തര കഥ ലൂക്കാസ് സുവിശേഷകനിലൂടെയും ഒപ്പം പൗലോസിലൂടെയും നാം കേൾക്കുകയാണ്. ഇത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യം ഇതാണ്: ഈശോയുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ, ഒരു കണ്ടുമുട്ടൽ തനിക്കുണ്ടായി. വിജാതീയരെ സുവിശേഷം അറിയിക്കാനായിട്ട് തന്നെ ഏൽപ്പിച്ചു. ഒരു സ്വരം എന്നോട് പറഞ്ഞു എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഒരു സ്വരം ഞാൻ കേട്ടു എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് അത് ശരിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ എന്നോട് പറയുന്നത് ഞാൻ കേട്ടു. ഇതൊരു ആന്തരിക ദർശനമാണ്. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നുവെന്ന് പിന്നീട് ഫിലിപ്പി 3:12 പൗലോസ് പറയുന്നുണ്ടല്ലോ. പൗലോസിനുണ്ടായ ദർശനങ്ങളുടെയും വെളിപാടുകളുടെയും അനേക ചിത്രങ്ങൾ, പ്രത്യേകിച്ച് 2 കൊരിന്തോസ് 12-ാം അധ്യായത്തിലും 11-ാം അധ്യായത്തിലുമൊക്കെ നമ്മളത് കാണുന്നുണ്ട്. സ്വർഗത്തിൻ്റെ മൂന്നാം തട്ട് വരെ ഉയർത്തപ്പെട്ട ആ അനുഭവങ്ങളൊക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇങ്ങനെയൊരു സാന്നിധ്യാനുഭവം, നമുക്ക് ഈ പെന്തക്കുസ്താ തിരുനാൾ ഇത്രമാത്രം പ്രധാനമാണെന്നും അതിനുവേണ്ടി നാം ഒരുങ്ങണമെന്നുമൊക്കെ ഞാൻ നിങ്ങളോട് വാതോരാതെ മാറി മാറി ഒരേ കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നതിൻ്റെ ലക്ഷ്യം, ഈ എൻകൗണ്ടർ, ഈ കണ്ടുമുട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രാർത്ഥന നമുക്ക് അനുഭവമായിട്ട് മാറും.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും യന്ത്രങ്ങളെപ്പോലെ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണ്. മറക്കരുത് പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. Our God is a living God. ഹെബ്രായ ലേഖനം 13:8, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേയാൾ തന്നെയാണ്. യേശുവിൻ്റെ രൂപാന്തരീകരണത്തിൽ ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. ലൂക്കാ 9:32 നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു, അവർ അവൻ്റെ മഹത്വം ദർശിച്ചു. അപ്പോൾ അങ്ങനെ അവൻ്റെ മഹത്വം ദർശിക്കുവാൻ പാകത്തിനുള്ള ഒരു കൃപ ഈ പെന്തക്കുസ്താ ദിനത്തിൽ നമുക്ക് കിട്ടും. ഇത് അഭിഷേകത്തിൻ്റെ ഒരു ആദ്യപടിയായിട്ട് നമ്മൾ കാണണം. മർക്കോസ് 12:27 മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് അവിടുന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഭക്തസ്ത്രീകളോട് ദൂതന്മാർ ചോദിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളെ ചില നിശബ്ദ സഹനങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു എൻകൗണ്ടർ നേരെയാകാൻ വേണ്ടിയിട്ടാണ്. Every suffering is followed by a blessing. എല്ലാ സഹനങ്ങൾക്ക് ശേഷവും ഒരു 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 അനുഭവം നമുക്കുണ്ടാകും. ഈ ഒരു അനുഭവം നമുക്കത് ശരിയാണ്, നമ്മുടെ മാമോദിസ സ്വീകരിച്ചപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ നമ്മളെല്ലാം കടന്നു പോയതാണ്. പക്ഷേ ഞാൻ ഏതോ ഒരു ദിവസം പറഞ്ഞതുപോലെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം, രണ്ടാം മാമോദിസ, ഒരു സെക്കൻഡ് അനോയിൻറ്റിങ് നമുക്കെല്ലാവർക്കും കിട്ടണം. ഇത് ഞാൻ ഈ അടുത്ത നാളിൽ യൂട്യൂബിലൊരു പ്രസംഗം കേട്ടപ്പോഴാണ് ഒരു വചനം കൂടുതൽ ശ്രദ്ധയോടുകൂടി ശ്രവിച്ചത്. അത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനമാണ്. സഹോദരരെ, കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമയോടെ ഇരിക്കുവിൻ. ആദ്യത്തെ മഴ എന്ന് പറയുന്നത് അവരുടെ യഹൂദന്മാരുടെ പലസ്തീനായിലുള്ളവർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കൃഷി ഇറക്കുമ്പോഴാണ് ആദ്യത്തെ മഴ പെയ്യുന്നത്. ആ മഴ പെയ്യുമ്പോഴാണ് കൃഷി ഇറക്കുന്നത്. പിന്നെ ആ ഗോതമ്പും ചെടികളൊക്കെ വളരും. മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഒരു വേനൽ മഴ, രണ്ടാം മഴ കിട്ടും. ആ രണ്ടാം മഴ കിട്ടുമ്പോഴാണ് ഫലങ്ങളുണ്ടാകുന്നത്. ശരത്കാല മഴയും രണ്ടാം മഴയും. അപ്പം ആദ്യ മഴ മാമോദിസായിലൂടെ നമുക്ക് കിട്ടി. പക്ഷേ രണ്ടാം മഴ കിട്ടാതെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം കിട്ടാതെ ഈ നമ്മുടെ ഉള്ളിൽ ആത്മാവ് ജ്വലിക്കുകയില്ല. ഇതേ ആശയം നിയമാവർത്തനം 11:13-14 ജോയേൽ 2:23, അത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണെന്നുള്ളത് വ്യക്തതയോടുകൂടി പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഒരുക്കം മുഴുവൻ നടത്തുന്നത് ഈ ഒരു രണ്ടാം മഴയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടിയിട്ടാണ്. ഇനി സാവൂളിൻ്റെ കണ്ണിൽ നിന്നും ചെതുമ്പൽ പോയതുപോലെ നമ്മുടെ ഉള്ളിൽ നിന്നും അവിശ്വാസത്തിൻ്റെ കെട്ടുകൾ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് എത്ര തിരക്കുകൾക്കിടയിലും ഭാരപ്പെടുത്തുന്ന സംഘർഷങ്ങൾക്കിടയിലും പരിശുദ്ധാത്മാവ് പറയും, don't worry, I am with you. പരിശുദ്ധാത്മാവിന് മാനേജ് ചെയ്യാനാവാത്ത ഒന്നും നമ്മുടെ കൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുകയില്ല. കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ നമുക്ക് കിട്ടും. ഒന്നുകിൽ ദൈവം നമ്മെ തൊടണം, അല്ലെങ്കിൽ നാം ദൈവത്തെ തൊടണം. ദൈവം നമ്മെ തൊടാൻ അഗസ്റ്റിനെയും ഇഗ്നേഷ്യസ് ലോയോളയും തൊട്ടതുപോലെ തൊടണമെന്നില്ല. പക്ഷേ ദൈവത്തെ തൊടാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാകണം. സഹനങ്ങളിൽ ദൈവത്തെ തൊടാനായിട്ട് ദൈവം നമുക്ക് കൃപ തരികയാണ് ചെയ്യുന്നത്. ദാഹത്തോടെ കാത്തിരിക്കുക. ഒരു ദിവസം ഒരുവിധം ആത്മീയ ജീവിതം നയിക്കുന്നവർ അത് നിലനിർത്തിയാൽ മതി. അപ്പോൾ നമുക്കൊരു ദിവസമുണ്ട്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. ജ്ഞാനം 1:1, കളങ്കമെന്നിയെ കർത്താവിനെക്കുറിച്ച് ധ്യാനിക്കുവിൻ, നിഷ്കളങ്കതയോടെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ഇപ്പോൾ ആത്മാർത്ഥമായ ഓരോ അന്വേഷണവും, ഒരു പക്ഷേ ഈ കഴിഞ്ഞ ഇപ്പോൾ ഈ 10-22 ദിവസമായി കാര്യമായിട്ടൊന്നും നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ നമ്മൾ വിഷമം വിചാരിക്കരുത്. നമുക്ക് ദൈവത്തെ തൊടാനുള്ള അവസരം ദൈവം തരും. അതുകൊണ്ട് സാവൂൾ നമുക്ക് തരുന്ന പാഠം എന്താണ്? ദൈവം കൈപിടിച്ച് നയിച്ച അനുഭവങ്ങളൊക്കെ സാവൂൾ എണ്ണി എണ്ണി പറയുകയാണ്. സാവൂളിന് ഈശോയുടെ എൻകൗണ്ടർ കിട്ടി. പക്ഷേ പിന്നീട് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 22-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം, അവിടെ എന്താണ്? നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ ഹിതമറിയാനും നീതിമാനായവനെ ദർശിക്കുവാനും അവൻ്റെ അധരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കാനും നിന്നെ അവിടുന്ന് നിയമിച്ചിരിക്കുന്നു. ഈ സ്വരം കേൾക്കുകയാണ്. പിന്നീട് 17-ാം വചനത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ദിവ്യാനുഭൂതി ഉണ്ടായി. തനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം. പിന്നെ സ്തഫാനോസിനെ 20-ാമത്തെ വാക്യത്തിൽ സ്തഫാനോസിൻ്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും അടുത്ത് നിന്ന് അത് അംഗീകരിച്ചു. അപ്പോൾ ഞാനിത് പറഞ്ഞത്, ഇത് നമ്മുടെ പ്രാർത്ഥനയുടെ ത്രസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇങ്ങനെ പൗലോസ് പറയുന്നത് പോലെ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വട്ടായി അച്ഛന്മാർക്ക് വേണ്ടി ഒരു ധ്യാനം നടത്തിയപ്പോൾ കിട്ടിയ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അച്ഛൻ റോമാലേഖനം 1-ാം അധ്യായം എടുത്തിട്ട് അത് വിശദീകരിച്ചു. 21-ാമത്തെ റോമ 1:21, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തോട് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. ദൈവമുണ്ട്, നമുക്ക് വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, കൂദാശകളുണ്ട്. എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് ദൈവമാണെന്നുള്ള ഒരനുഭവം നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഓരോ ദിവസവും ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയാണ്. ഇനി മുതൽ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ 15 മിനിറ്റ്, ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും ആ ദിവസം കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളെയും നന്ദിയോടുകൂടി ഓർമ്മിക്കണം. നിയമാവർത്തനം 8:4, ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല. ഞാനിത് വായിച്ചപ്പോൾ കണ്ണുകൾ നനഞ്ഞു. നിയമാവർത്തനം 8:4, 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല.
565 പകലും അത്രയും രാത്രിയും ടോം ഉഴുന്നാലിലച്ചൻ വസ്ത്രം മാറാനാവാതെ അവിടെ തീവ്രവാദികളുടെ പിടിയിൽ കടന്ന കഥ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് വട്ടായിയച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യം ഇതാണ്: ഉണരുമ്പോൾ മുതൽ ഉണ്ടായ ഓരോ ചെറിയ കാര്യങ്ങളും വൈകുന്നേരം ഓർത്തെടുത്ത് ഓർത്തെടുത്ത് thank you പറയണം. ഞാൻ ഭക്ഷണം പാകം ചെയ്തപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് പ്രഭാതത്തിലെ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഞാനിവിടെ ബ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ തെറ്റി വീണില്ല. പ്രിയപ്പെട്ടവരെ, നേഴ്സാണെങ്കിൽ മരുന്ന് മാറാതെ നൽകാൻ കഴിഞ്ഞു, രോഗികൾക്ക് നന്മ ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. ഭൗതിക കാര്യങ്ങൾ പോലും കടയിൽ കയറി പെട്ടെന്ന് തന്നെ ഉദ്ദേശിച്ച സാധനം കണ്ടെത്താൻ കഴിഞ്ഞു. തിരിച്ചു വന്ന് വൈകുന്നേരം വചനം വായിക്കാൻ പറ്റി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി. ഓരോന്നും ഓരോന്നും എടുത്ത് നിങ്ങൾ തമാശയായിട്ട് കാണരുത്. ഇന്നു മുതൽ ശ്രമിക്കുക. എല്ലാ ദിവസവും ഓരോരോ കൊച്ചു കാര്യങ്ങൾ പോലും, ഭൗതികമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? You will get a relation with Jesus. അപ്പോൾ നമ്മൾ ആർക്കും കേട്ടിട്ടില്ലാത്ത വലിയ ഭാഷയിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഓരോ കൊച്ചു കാര്യങ്ങൾ പോലും പറയാൻ, കുമ്പസാരിക്കാൻ കഴിഞ്ഞാൽ നന്ദി പറയണം. നന്നായിട്ട് ചായ ഉണ്ടാക്കി ജീവിത പങ്കാളിക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നന്ദി പറയണം. സങ്കീർത്തനം 119, 117, ഞാൻ സുരക്ഷിതനായിരിക്കാനും അങ്ങയുടെ ചട്ടങ്ങൾ ആദരിക്കാനും വേണ്ടി ദൈവമേ എന്നെ താങ്ങി നിർത്തണമേ. ദൈവമേ നീ എന്നെ താങ്ങി നിർത്തണമേ. ഫിലിപ്പിനേരി പറയുന്നുണ്ട്, കർത്താവേ ദൈവമേ, എന്റെ ഒരു കണ്ണ്, നിൻ്റെ ഒരു കണ്ണ് എൻ്റെ മേലുണ്ടാകണമേ, ഇല്ലെങ്കിൽ ഞാൻ വീണെന്ന് വരും. 1 കൊരിന്തോസ് 4:7, നിനക്കെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്താണുള്ളത്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? 1 കൊരിന്തോസ് 15:10, എന്നും കണ്ണാടിയിൽ നോക്കി നാം പറയണം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. നന്ദി പറയുമ്പോൾ എന്താണെന്നറിയാമോ? ദൈവത്തോടൊരു ബന്ധം കിട്ടും, നമ്മുടെ ഉള്ളിൽ എളിമ നിറയും, ദൈവാശ്രയബോധമുണ്ടാകും, അതുവഴി ദൈവ സാന്നിധ്യാനുഭവം ഉണ്ടാകും. അതുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ 22-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം, നിനക്ക് സാക്ഷ്യം നൽകിയ സ്തെഫാനോസിൻ്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും അടുത്തു നിന്ന് അത് അംഗീകരിക്കുകയും അവൻ്റെ ഘാതകരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തു. 22-29 പൗലോസ് എന്നാണ് സത്യം മാത്രം പറഞ്ഞു, പക്ഷേ എതിരാളികൾ ചാടി വീഴുകയാണ്. ആക്രോശിച്ച് മേൽവസ്ത്രങ്ങൾ കീറുകയും അന്തരീക്ഷത്തിലേക്ക് പൂഴി വാരി എറിയുകയും ചെയ്തു. തോൽവാർ കൊണ്ട് ബന്ധിക്കുകയാണ്. ഓർക്കണം, പണ്ട് അഗാബോസ് പറഞ്ഞതല്ലേ, തോൽവാർ കൊണ്ട് ബന്ധിക്കുകയാണ്, ചമ്മട്ടി കൊണ്ട് അടിക്കാൻ സഹസ്രാധിപൻ പറയുകയാണ്.
പക്ഷേ പൗലോസ് ഒട്ടും മടുത്തില്ല. കാരണം എന്താണ്? ഗുരുവിനെ പോലെയാകാൻ ഗുരു നടന്ന വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് പൗലോസിനറിയാമായിരുന്നു. ഗുരുവിനെ പോലെയാകാൻ യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നെന്ന് പറഞ്ഞില്ലേ? 1 യോഹന്നാൻ 2:6, അവനിൽ വസിക്കുന്നുണ്ടെന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് സഹനദാസനെ ഓർക്കാം. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. നമുക്ക് പലപ്പോഴും മൗനം പാലിക്കേണ്ടി വരും. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എഫേസോസ് 3:16. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി എൻ്റെ പ്രിയ മക്കളെ ഞാൻ പറയുന്നു, ആന്തരിക മനുഷ്യൻ ശക്തിപ്പെട്ടു നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവുണ്ടാകണം. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ആന്തരിക മനുഷ്യൻ ഒരിക്കലും ശക്തിപ്പെടുകയില്ല, സഹിക്കുകയില്ല. നമ്മൾ അവിടെ ഒരു സീനുണ്ടാക്കും. ഒരുപക്ഷെ നമ്മൾ ഇനി എന്തിന് ജീവിതമെന്ന് പറഞ്ഞ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കും. ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ആരെങ്കിലും ലോകത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമ്മുടെ ഒരു കൊച്ചു പ്രാർത്ഥന, ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രചോദനമായിട്ട് മാറും. ഇന്ന് ഈ ധ്യാനം അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ 1 കൊരിന്തോസ് 16-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനം ഈശോ സന്ദേശമായി തരുന്നു. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുക. നിങ്ങളുടെ സകല കാര്യങ്ങളും, നമ്മൾ ഈ ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം പറയേണ്ട വചനം മുൻകൂട്ടി പറയുന്നു, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുക. സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി 1 കൊരിന്തോസ് 13-ാം അധ്യായമൊക്കെ ഇടയ്ക്ക് നമുക്ക് വായിക്കാം. അത് സ്നേഹമൊരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം സകലതും സഹിക്കുന്നു. സ്നേഹം എന്നാണ് അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല. ഞാനിതൊക്കെ പറയുമ്പോൾ സ്നേഹിക്കാനും സഹിക്കാനുമുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമ്മൾക്ക് തന്നുകൊണ്ടാണിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വചനം വെറുതെ ഉരുവിട്ടതല്ല. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് സ്നേഹം അസൂയപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ, ആത്മപ്രശംസ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കൃപ നിറയുകയാണ്. സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം, മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. മോശയുടെ പഴയ ചരിത്രം നമുക്കറിയാം. ഒറ്റ ഇടിക്ക് ഒരു ഈജിപ്തുകാരനെ കൊന്നവനാണ് മോശ. പക്ഷേ മുൾപ്പടർപ്പിൽ നിന്ന് സ്വരം കേട്ടു.
പിന്നെ മോശ കർത്താവിനോട് മുഖാമുഖം സംസാരിക്കുകയാണ്. ഈ മോശയെപ്പോലെ ഒരു സൗമ്യതയുള്ള മക്കളായിട്ട് നമുക്ക് മാറാം. ഈ ധ്യാനം കഴിയുമ്പോൾ നമ്മുടെ കോപമൊക്കെ നിയന്ത്രിച്ച് സൗമ്യത ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഭാഷകൻ 45:4 വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സൗമ്യത നേടിയെടുക്കണം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കോപത്തെ നിയന്ത്രിക്കണം. ഏറ്റവും കൂടുതൽ കോപിക്കുന്നത് ഏറ്റവും കുറച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അങ്ങനെ സ്നേഹം നിറയുമ്പോൾ നമ്മുടെ ഹൃദയം വിശുദ്ധി കൊണ്ട് നിറയുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 45-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനം, അവൻ്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു, അതിൽ ഒരു മുദ്രയിലെന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നു. നമുക്ക് അതുകൊണ്ട് ഈ വിശുദ്ധി നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കോപം കുറഞ്ഞ് കുറഞ്ഞ് സൗമ്യത കൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മാവിൻ്റെ തലപ്പാവിൽ ഒരു കിരീടം അണിയിച്ച് മുദ്രയിലെന്ന പോലെ വിശുദ്ധി എന്ന് കുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുത്തെ അമൂല്യ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നിറയാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികൾ, ജപമാല ഒറ്റയ്ക്ക് ചെല്ലാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.